എനിക്ക് തോന്നുന്നു ആ ഒരു ഗുജറാത്തിലെ ആ ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ആ ഒരു എൺപത്തി ആറിലെ ഒരു ഇതിനെപ്പറ്റി ഒരു അന്നാണ് അമിത്ഷായുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നതെന്നൊക്കെയുള്ള ആ ഒരു ഇവർ തമ്മിലുള്ള ഒരു, അതായത് ഒരു കാലത്ത് വാജ്പേയി, അദ്വാനി, രാമ ലക്ഷ്മണന്മാരെന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു പത്രങ്ങളൊക്കെ വിശേഷിപ്പിച്ചിരുന്നത്.
അതെ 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 അതെ
ഈ Narendra Modi യും അമിത്ഷായും തമ്മിലുള്ള ബന്ധം എനിക്ക് തോന്നുന്നത് അന്നാണ് ആരംഭിക്കുന്നത്. അങ്ങനെയല്ല, സംഘടനാ ബന്ധം നേരത്തെ ഉണ്ടാവാം, പക്ഷെ ആ ഒരു കോമ്പിനേഷൻ അന്നാണ് കൂടുതൽ വർക്ക് ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്.
പ്രമുഖ മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായി സർദേശായി പലപ്പോഴും നമുക്കറിയാം, ചില സമയത്ത് modi യുടെ വലിയ വിമർശകനായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
അതെ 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 അതെ
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പം രാജ്ദീപ് സർദേശായി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ നിരവധി വേദികളിലെല്ലാം പറയുന്നത് Narendra Modi എങ്ങനെ ഈ രീതിയിലേക്ക് അദ്ദേഹം ഒരു വലിയ ഒരു ലോക നേതാവായി ഉയർന്നു എന്നുള്ളതിന് അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിനെ പറ്റി അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്. ആ ഒരു പോസിറ്റീവ് ഫാക്ടർ അദ്ദേഹം എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. അപ്പം രാജീവ് സർദേശായി അന്ന് ജേർണലിസം ട്രെയിനിങ് കഴിഞ്ഞ് എന്തോ തുടക്കത്തിൽ അദ്ദേഹത്തിന് ആ കരിയറിന്റെ തുടക്ക കാലഘട്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അസൈൻമെന്റ് ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്യാനായിരുന്നു. B J P Ahmedabad municipal corporation ആദ്യമായിട്ട് ജയിക്കുകയാണ്. അതാണ് ശരിക്കും ബി ജെ പിയുടെ ഗുജറാത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയത്.
അതെ
അതിനുശേഷമാണ് തൊണ്ണൂറ്റഞ്ചിൽ അധികാരത്തിലേക്കൊക്കെ വരുന്നത്.
അതെ
അപ്പം അതിന് ആ സമയത്ത് modi ബി ജെ പിയിൽ എത്തിയിട്ടുള്ളൂ. ആർ എസ് എസിന്റെ ചുമതലയിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തി ബി ജെ പിയിലെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച് അധികമായിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു സെക്രട്ടറി പദവിയായിരുന്നു തോന്നുന്നു, ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി.
സംസ്ഥാന സെക്രട്ടറി, അതെ.
അപ്പം ആ സമയത്ത് modi യുടെ പ്രധാനപ്പെട്ട ഒരു റോള് ഈ പ്രചാരണത്തിന്റെ ചുമതലയായിരുന്നു. അപ്പം അന്നെന്ന് പറയുന്നത്തെ പോലെ ഇലക്ട്രോണിക് മീഡിയ ഇതൊന്നും ഇല്ല കാര്യമായിട്ട്. അപ്പം അന്ന് ഈ പോസ്റ്ററുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു ആ ചുവരെഴുത്തുകളാണ്.
പോസ്റ്ററുകളും ചുവരെഴുത്തുകളും.
അപ്പം ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള എല്ലാ ചാർജും modi ക്കായിരുന്നു. അപ്പം അന്ന് amit shah modi യെ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ സ്കൂട്ടറിലാണ്, അതായത് ഒരു സ്കൂട്ടറിൽ amit shah സ്കൂട്ടർ ഓടിക്കും, modi പിറകിലിരുന്നു കൊണ്ട് അവരുടെ യാത്രകൾ എവിടെയൊക്കെ പോസ്റ്ററുകൾ കൃത്യമായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത് അങ്ങനെ. അപ്പം അത്രയും താഴെ തട്ടിൽ വളരെ സാധാരണ പ്രവർത്തകരായിട്ട് വളർന്ന അന്നുള്ള ഒരു കൂട്ടുകെട്ടാണ് modi അമിത്ഷയും തമ്മിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഏതാണ്ട് മുപ്പത്തെട്ട് വർഷമായി.
അതെ,
ആ മുപ്പത്തെട്ട് വർഷത്തിന് ശേഷം ഇപ്പം ഇന്നിപ്പോൾ modi അമിത്ഷയും രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുകയാണ്.
തിരിക്കുകയാണ്.
പക്ഷേ അവരുടെ യാത്ര എത്ര ലാളിത്യമായി അല്ലെങ്കിൽ എത്ര വളരെ സാധാരണ രീതിയിൽ ഒരു സാധാരണ പ്രവർത്തകരെ പോലെ വളർന്ന് ഈ ലെവലിലെത്തി. അപ്പോൾ അവരുടെ ഹാർഡ് വർക്ക് തന്നെയാണ് അത് കാണിക്കുന്നത്.